തൃത്താലയുടെ വാർത്താ ചരിത്രത്തിൽ ഒരു ലക്ഷം ഫോളോവേഴ്സ് എന്ന നാഴികക്കല്ല് പിന്നിട്ട് വിറ്റ്നസ് ന്യൂസ്. ഫേസ്ബുക്കിൽ മാത്രം ഒരു ലക്ഷം ഫോളോവേഴ്സ് തികച്ച വാർത്താ ചാനലിന് അഭിനന്ദനവും ആശംസയുമറിയിച്ച് മന്ത്രി എം ബി രാജേഷ്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തൃത്താല മണ്ഡലത്തിലെ വാർത്താ ചരിത്രത്തിൽ ജനകീയ വാർത്തകളിലൂടെ ശ്രദ്ധേയമായ വിറ്റ്നസ് ന്യൂസ് ഫേസ്ബുക്ക് പേജ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയ നേട്ടം കൈവരിക്കുകയാണ്. പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിലെ മികവാണ് വിറ്റ്നസ് ന്യൂസിനെ ഈ വലിയ നേട്ടത്തിലെത്തിച്ചതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വാർത്തകളിലെ മികവും സത്യസന്ധതയും എന്നും തുടരാനാവട്ടെയെന്നും വിറ്റ്നസ് ന്യൂസിന്റെ മുഴുവൻ സബ്സ്ക്രൈബേഴ്സിനും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നതായും മന്ത്രി അറിയിച്ചു. വിറ്റ്നസ് ന്യൂസിന്റെ ഈ വിജയത്തിൽ മന്ത്രി എം ബി രാജേഷ് കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നേരിട്ടെത്തിയാണ് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രാദേശിക വാർത്തകൾക്കും ജനകീയ വിഷയങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ടെന്നും വിറ്റ്നസ് ന്യൂസ് അത് ഭംഗിയായി നിർവഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചാനലിന്റെ പിന്നണി പ്രവർത്തകരെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ മന്ത്രി കേക്ക് മുറിച്ചാണ് സന്തോഷം പങ്കുവച്ചത്. തൃത്താല മണ്ഡലത്തിലെ പത്രദൃശ്യ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുചേരാനെത്തിയിരുന്നു. വാർത്താരംഗത്തെ സത്യസന്ധമായ ഇടപെടലുകൾക്കും കൃത്യമായ വിവരങ്ങൾ അതിവേഗം ജനങ്ങളിലെത്തിക്കുന്നതിനും ലഭിച്ച അംഗീകാരമായാണ് ഈ നേട്ടത്തെ കാണുന്നതെന്ന് വിറ്റ്നസ് ന്യൂസ് മാനേജിംഗ് ഡയറക്ടറും കൂറ്റനാട് പ്രസ് ക്ലബ്ബ് സെക്രട്ടറിയുമായ ഇസ്മായിൽ പെരുമണ്ണൂർ പറഞ്ഞു. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നതായും തൃത്താലയുടെ വാർത്താ സ്പന്ദനങ്ങളിൽ നേരിനൊപ്പം വിറ്റ്നസ് ന്യൂസ് നിലകൊള്ളുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഫേസ്ബുക്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന നാഴികക്കല്ല് കൈവരിച്ച വിറ്റ്നസ് ന്യൂസ് ചാനലിനെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. വിറ്റ്നസ് ന്യൂസിന്റെ വാർത്താ അവതരണത്തിലെ, പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിലെ മികവാണ് ഈ നേട്ടം കൈവരിക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. ഈ മികവ് തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം വിറ്റ്നസ് ന്യൂസിലൂടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകളും അറിയിക്കുന്നു.
കഴിഞ്ഞ നാളുകൾ പിന്നിട്ടത്. അതിന് അംഗീകാരം എന്ന നിലയിൽ വിറ്റ്നസ് ചാനലിന് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വന്നിരിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.